ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു എള്ളുണ്ടയാണ്. നമുക്ക് വെറും 10 മിനിറ്റിൽ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ellunda തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ 1 കപ്പ് അളവിൽ കറുത്ത എള്ളാണ് എടുത്തിട്ടുള്ളത്. ഈ എള്ള് നമുക്കൊന്ന് വറുത്തെടുക്കണം. അതിലേക്ക് വേണ്ടിയിട്ട് ഒരു പാനൊന്ന് ചൂടാകാനായിട്ട് വെച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ട് നമുക്ക് ഈ എള്ള് പാനിലേക്ക് ഇട്ടിട്ടൊന്ന് ഒരു 5 മിനിറ്റ് ഒന്ന് വറുത്തെടുക്കാം. നല്ലതുപോലെ ഒന്ന് എള്ള് പൊട്ടി വരുന്നവരേക്കും ഒന്ന് വറുത്തെടുക്കണം. എള്ള് പൊട്ടി വന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ellunda തയ്യാറാക്കി എടുക്കുന്ന സമയത്ത് എള്ളിൻ്റെ ആ ഒരു പച്ച ചുവ നമുക്ക് എള്ളുണ്ടയിൽ അറിയാനായിട്ട് പറ്റും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് എള്ള് നല്ലതുപോലെ ഒന്ന് പൊട്ടി വരുന്നവരേക്കും ഒന്ന് വറുത്തെടുക്കുന്നത്. ഒരു 5 മിനിറ്റോളം നമ്മൾ വറുത്തെടുക്കുമ്പോഴത്തേക്കും എള്ള് നല്ലതുപോലെ ഒന്ന് പൊട്ടി വന്നോളും. ഇപ്പോൾ എള്ളൊക്കെ ഒന്ന് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കൊരു 1 മിനിറ്റ് കൂടെ ഒന്ന് വറുത്തെടുക്കുന്ന സമയത്ത് എള്ള് നന്നായിട്ട് എല്ലാം തന്നെ ഒന്ന് പൊട്ടി വരും. അതിനുശേഷം നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് തണുക്കാനായിട്ടൊന്ന് മാറ്റാം. ഇനി നമുക്ക് വറുത്തെടുക്കേണ്ടത് തേങ്ങയാണ്. അപ്പോൾ ഞാൻ അരക്കപ്പ് അളവിൽ ചിരകിയ തേങ്ങയൊന്ന് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതേ പാനിലേക്ക് ഇട്ടിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഒന്ന് വറുത്തെടുക്കാം. തേങ്ങയുടെ ഈർപ്പം ഒന്ന് മാറി വരുന്നവരേക്കും ഒന്ന് വറുത്തെടുത്താൽ മതിയാവും. തേങ്ങയുടെ കളറൊന്നും മാറേണ്ട ആവശ്യമില്ല. ഇനി നമ്മുടെ കയ്യിൽ ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അത് ചേർത്ത് കൊടുത്താലും മതിയാവും. അതാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ നമ്മൾ വറുത്തെടുക്കേണ്ട ആവശ്യമില്ല. നമ്മളിങ്ങനെ തേങ്ങ വറുത്തെടുത്തില്ല എന്നുണ്ടെങ്കിൽ നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പറ്റില്ല, പെട്ടെന്ന് തന്നെ കേടായി പോവും. അപ്പോൾ പെട്ടെന്ന് കേടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തേങ്ങ ഒന്ന് വറുത്തതിന് ശേഷം ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ തേങ്ങ നല്ലതുപോലെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് നമ്മൾ എള്ള് മാറ്റി വെച്ചിട്ടുള്ള ആ പ്ലേറ്റിലേക്ക് തന്നെ തണുക്കാനായിട്ടൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് വെള്ള എള്ളാണ്. അപ്പോൾ ഞാൻ 1 സ്പൂൺ അളവിൽ വെള്ള എള്ള് ഇതേ പാനിലേക്ക് തന്നെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് 1 മിനിറ്റോളം ഒന്ന് വറുത്തെടുക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ എള്ള് നല്ലതുപോലെ ഒന്ന് പൊട്ടി വന്നോളും. ഇനി നമുക്ക് ഇതും ഒന്ന് മാറ്റി വെക്കാം. ഇനി നമ്മുടെ എള്ള് നന്നായിട്ടൊന്ന് തണുത്തതിന് ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള എള്ളും തേങ്ങയും നമുക്ക് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഈ ഒരു സമയം നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള വെള്ള എള്ള് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള ശർക്കര ചേർത്ത് കൊടുക്കണം. ഞാൻ അരക്കപ്പ് അളവിൽ പൊടിച്ച ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു 2 ഏലക്ക കൂടി ഒന്ന് ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ശർക്കരയും തേങ്ങയൊക്കെ ചേർത്തിട്ടുള്ളതുകൊണ്ട് തന്നെ നമുക്ക് നല്ലതുപോലെ ഒന്ന് അരഞ്ഞു വന്നോളും. അതുപോലെ തന്നെ നമ്മൾ അരച്ചെടുക്കുന്ന സമയത്ത് ഈ എള്ളിലുള്ള എണ്ണയും ഒന്ന് ഊറി വന്നോളും. ഈ ഒരു പരുവത്തിൽ വേണം ഒന്ന് അരച്ച് എടുക്കാനായിട്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റാം. അതിനുശേഷം നമ്മൾ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള വെള്ള എള്ള് നമുക്കിതിലേക്ക് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഏത് സൈസിലാണോ ellunda വേണ്ടത് ആ സൈസിൽ നമുക്കൊന്ന് ഉരുളയാക്കി എടുക്കാം. നമ്മൾ ഉരുളയാക്കി എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നല്ലതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് നന്നായിട്ട് ടൈറ്റായിട്ട് വേണം ഇതൊന്ന് ഉരുളയാക്കി എടുക്കാനായിട്ട്. ഞാൻ എടുത്തിട്ടുള്ള ഈ ഒരു അളവിൽ മീഡിയം സൈസിലുള്ള ഒരു 12 ellunda നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. ഇപ്പം ഞാൻ ഒരെണ്ണം ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള എള്ളെല്ലാം തന്നെ ഒന്ന് ഉരുളയാക്കി ഒന്ന് എടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ellunda റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.